ഒരു കർത്തദാസനെ സ്മരിക്കുന്ന ദിവസമാണ്. നമ്മിൽ നിന്ന് കടന്നു പോകുന്ന ഓരോരുത്തരെയും നാം ഓർക്കുന്നതിൻ്റെ പ്രധാന കാരണം, അവർ ശാരീരികമായി വേർപെട്ടു പോയാലും അവർ ആത്മീയമായി കർത്തൃഗാത്രത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളത് കൊണ്ട്. കർത്താവ് മുന്തിരിവള്ളിയുടെ ഉപമയിൽ അത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു. അതായത് ഇല പൊഴിഞ്ഞാലും തണ്ട് അവിടെ തന്നെ സ്ഥിതി ചെയ്യുക. കർത്താവ് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നു, എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവസാന നാളിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും. ആ കർത്തൃദാസത്തിലെ ആ അംശം കടന്നുപോയതിനെക്കുറിച്ച് പ്രാർത്ഥനയോട് ദൈവത്തിന് സ്തുതിയും സ്തോത്രം അർപ്പിക്കുവാനും, അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് ആ കടന്നുപോയ ആൾ കാണിച്ചു തന്നായ പാഠങ്ങൾ എന്താണെന്ന് ഓർത്ത് അവയെ പിൻപറ്റുവാനും നാം പ്രത്യേകിച്ച് നല്ല പാഠങ്ങൾ മാത്രം പിൻപറ്റുവാനും ഇടവരുത്തുക എന്നതാണ് ഓർമ്മയുടെ എല്ലാം പ്രധാന ഉദ്ദേശം. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ അടുത്തിടയിൽ ഞാനും എൻ്റെ പ്രിയപ്പെട്ട ചിലരുമായിട്ട് സംസാരിച്ചപ്പോൾ നോഹയുടെ പെട്ടകത്തെക്കുറിച്ച് ഈ അടുത്ത് പറയുന്നുണ്ട്. നോഹയുടെ പെട്ടകത്തിലെ പ്രശ്നമെന്ന് പറയുമ്പോൾ നമ്മൾ പറയും 40 ദിവസം വെള്ളമുള്ളായിരുന്നു, 40 ദിവസം കൊണ്ടൊന്നും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. അന്വേഷിച്ചു വന്ന വിദഗ്ധാഭിപ്രായം ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു പെട്ടകത്തിനകത്ത്. ഈ പെട്ടകത്തിനകത്തുണ്ടായിരുന്ന ജീവജാലങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. അതിനകത്ത് കീരിയുണ്ടായിരുന്നു, പാമ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗരുഡനുണ്ടായിരുന്നു, പാമ്പുണ്ടായിരുന്നു, സിംഹമുണ്ടായിരുന്നു, അതിനെ ഉപദ്രവിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ പലതരം വർഗത്തെ ഒന്നിച്ച് കൂട്ടിക്കെട്ടിക്കൊണ്ടുപോയ നോഹയെക്കുറിച്ച് പലപ്പോഴും അത്ഭുതത്തോടെയാണ് ഞാൻ കാണാറുള്ളത്. ഒരു പക്ഷേ നമ്മളിൽ നിന്ന് കടന്നുപോയ ഈ നേതാവ്, ഇദ്ദേഹം, ഈ കർത്തദാസൻ അതുപോലെയായിരുന്നു എന്ന് ചിലപ്പോഴും എനിക്ക് ചിന്തിക്കാറുണ്ട്. മന്ത്രിസഭയിലായാലും പൊതുപ്രവർത്തനത്തായാലും എല്ലാ അവസരങ്ങളിലും നോഹയേക്കാൾ കഷ്ടപ്പാടോടുകൂടി കടന്നുപോയ ഒരു ദാസനായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് കിട്ടേണ്ട പാഠം, എത്രമാത്രം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവാരാധനയോടെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ദേവാലയത്തിൽ തന്നെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിച്ചു പോകുന്ന ശ്രീ ഉമ്മൻ ചാണ്ടി നമുക്ക് നല്ല മാതൃകയായിരിക്കേണ്ടതാണ്. ജനസമ്പർക്ക പരിപാടി മാത്രം മതി ഒരു ഉത്തമനായ നേതാവിൻ്റെ മഹത്വം വിളിച്ചോതുവാനായിട്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു രാജാവ്, ഒരു നേതാവ്, അത് നമുക്ക് പാഠമായിരിക്കണം. ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഒത്തിരിയേറെ കാര്യങ്ങൾ വേദനയോടെ കടന്നുപോയെങ്കിലും ഒത്തിരിയേറെ കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്തിട്ട് കടന്നു പോകുന്ന ആ കർത്തൃദാസന് ദൈവം തമ്പുരാൻ നിത്യശാന്തിയും സമാധാനവും അദ്ദേഹത്തിൻ്റെ ദൈവം നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കർത്തൃഗാത്രത്തിലെ ആ അംശമായി അനുഗ്രഹമായി കൊണ്ടുപോകുവാനോട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം പലപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയാനൊക്കെ വളരെ മിടുക്കരാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്ത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറേയില്ല. ചിലപ്പോഴൊക്കെയും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാറുള്ളത് പത്മാസുരന് വരം കൊടുത്തതുപോലെയാണ്. പത്മാസുരന് വരം കൊടുത്തപ്പോൾ അവൻ നേരെ വരം കൊടുത്തവൻ്റെ തലയിലേക്ക് കൈ കൊണ്ട് ചെന്നതുപോലെ പലരും പ്രവർത്തിച്ചത് പലപ്പോഴും നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. ദൈവം തമ്പുരാൻ തൻ്റെ കർത്തദാസന് അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എനിക്കും നിങ്ങൾക്കും സമൂഹത്തിനും കുടുംബത്തിനും സഭയ്ക്കും രാഷ്ട്രത്തിനും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.